അപ്പോൾ പെരുന്നാളൊക്കെ എത്തിയില്ലേ? അപ്പോൾ ഞാൻ ഇപ്രാവശ്യം മക്കളുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യണതിന് മുന്നേ ഫസ്റ്റ് ഞാൻ എൻ്റെ നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതാ ഈ ഒരു രണ്ട് ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ആ ഫ്ലവേഴ്സ് വരുന്ന ക്ലോത്ത് നമ്മുടെ മൊത്തത്തിൽ ബോഡിക്കും അതുപോലെ തന്നെ ഈ ഒരു ലൈൻ വരുന്ന ആ ഒരു ലൈൻ പ്രിൻ്റ് വരുന്ന ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി നെക്ക് ഡിസൈനൊക്കെ വെച്ചിട്ട് ഉള്ള ഒരു നൈറ്റിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ നെക്ക് വയ്ക്കുന്ന ഈ ഒരു ഡിസൈന് നമുക്ക് ടോപ്പിലേക്കൊക്കെ, അതായത് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കോട്ടൻ്റെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യില്ലേ, അതിനൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ പ്രിൻ്റ് വരുന്ന ക്ലോത്ത്, അതായത് ബോഡിക്ക് മൊത്തത്തിൽ നൈറ്റായിട്ട് തയ്ക്കാൻ പോകുന്ന ക്ലോത്ത്, ഈ ഒരു ക്ലോത്ത് നമ്മൾ 3 മീറ്ററാണ് വാങ്ങിയിട്ടുള്ളത്. അതിൽ ഡിസൈൻ വെച്ച് കൊടുക്കാവുന്ന ക്ലോത്ത് 3/4 മീറ്ററാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ബോഡി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്ലോത്ത് ഒന്ന് നമുക്ക് നാലാക്കി ഒന്ന് മടക്കിയിടാം. ഈ താഴ്ഭാഗം നമ്മൾ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് വേണം ഇതാ ഇതുപോലെ നിവർത്തി നീളത്തിലിങ്ങനെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ നമുക്ക് നൈറ്റിക്ക് ഇത് 3 മീറ്റർ ഞാൻ കട്ട് ചെയ്ത് വാങ്ങിയതുകൊണ്ട് തന്നെ ഇതെനിക്ക് ലെങ്ത്ത് അത്യാവശ്യം വേണം. ഞാൻ അത്യാവശ്യം വണ്ണുള്ള ആളായതുകൊണ്ട് തന്നെ ഈ ഒരു ലെങ്ത്ത് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് പ്രത്യേകിച്ച് കട്ട് ചെയ്ത് ലെങ്ത്ത് അളവ് കൊടുക്കുന്നൊന്നുമില്ല. താഴ്ഭാഗം അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ മടക്കി തയ്ച്ചാൽ ഉള്ള ലെങ്ത്ത് ഞാനിങ്ങനെ 3 മീറ്റർ വാങ്ങിയാൽ എനിക്ക് ആവുള്ളൂ. അപ്പോൾ ആ ഒരു രീതി ഞാൻ ഈ ലെങ്ത്ത് ഒന്നും അടയാളപ്പെടുത്തുന്നില്ല. നമുക്ക് ആദ്യം ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ 8.5 ഇഞ്ചാണ് എൻ്റെ അളവ്. ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതേ സെയിം അളവ് തന്നെ നമുക്ക് കൈക്കുഴിക്ക് വേണ്ടിയതാണ് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് നമുക്ക് റൗണ്ടായിട്ട് നമ്മുടെ ബോഡിയിൽ നിന്ന് നമ്മളെടുക്കുന്ന റൗണ്ട് അളവിനെ 4 ഭാഗമാക്കി അത് 4 കൊണ്ട് ഹരിച്ചതിനെ ആദ്യം ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് ആ ഒരു അളവ്. പിന്നെ അതിലേക്ക് 2 ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഭാഗം ഒന്ന് സ്ക്വയർ ഷേപ്പ് ഇവിടെ നിന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഒരു എൽ ഷേപ്പിൽ ഇങ്ങനെ വരച്ചു കൊടുക്കും. വരച്ചു കൊടുത്തിട്ട് കൈക്കുഴിയും കൂടി ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കൈക്കുഴിയും ചെസ്റ്റും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൈക്കുഴി ഒന്ന് ഒന്ന് എത്ര അളവുണ്ടെന്നൊക്കെ ഒന്ന് നോക്കി വെക്കുന്നുണ്ട്. നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈക്കുഴി അവിടെയും റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അളവ് നോക്കി വെക്കണം. അപ്പോൾ ആ അളവൊന്ന് ഞാനൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് താഴേക്ക് ഞാൻ ഹിപ്പിൻ്റെ ലെങ്ത്താണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. വേസ്റ്റിൻ്റെ ഇതിൽ ഞാൻ നൈറ്റി ആയതുകൊണ്ട് തന്നെ വേസ്റ്റിൻ്റെ അവിടെ ഷേപ്പ് ആക്കിയിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യുന്നില്ല, കുറച്ച് ലൂസായിട്ടാണ്. വീട്ടിൽ നിന്ന് ഇങ്ങനെ നമുക്ക് സ്ഥിരം ഇടാനുള്ളതല്ലേ, അപ്പം ലൂസായിട്ടാണ് ഞാൻ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഹിപ്പിൻ്റെ ലെങ്ത്താണ് ഇത് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്കിവിടെ ഹിപ്പിൻ്റെ റൗണ്ട്, അതായത് നമുക്ക് ആ വയറിൻ്റെ ഭാഗം ഉണ്ടാവില്ല, ഏറ്റവും വണ്ണുള്ള ഭാഗം, ആ ഭാഗം നമ്മൾ ടാപ്പ് വെച്ച് റൗണ്ടായിട്ട് അളന്നതിന് 4 ഭാഗമാക്കിയിട്ടുള്ള അളവും അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് നമ്മൾ ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ നേരെ ഇങ്ങോട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഷേപ്പിൻ്റെ ഭാഗത്ത് അടയാളപ്പെടുത്തുന്നു വരച്ചു കൊടുക്കുന്നില്ല, നമ്മൾ അങ്ങനെ ഷേപ്പിലല്ല സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, കുറച്ചൊരു ലൂസായിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് അവിടെ നിന്ന് ഹിപ്പിൻ്റെ ഭാഗത്ത് നിന്ന് താഴേക്ക് നമ്മുടെ ലെങ്ത്തിൻ്റെ അവിടേക്ക് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കാം. നമുക്ക് കിട്ടുന്ന വീതിയിൽ, ക്ലോത്തിൽ കിട്ടുന്ന വീതിയിലുണ്ട് താഴേക്ക് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ വരച്ചു കൊടുത്ത ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ നൈറ്റി കട്ട് ചെയ്യാനായിട്ട്. അളവുകൾ കറക്റ്റ് ആയാൽ മതി, അളവ് കറക്റ്റായാൽ ശ്രദ്ധിച്ചാൽ മതി. ഇത്രയും ഭാഗം നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ വരച്ച ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യണം. സ്ലീവ്സ് ഞാൻ ഈ ഒരു ക്ലോത്തിൽ നിന്നല്ല കട്ട് ചെയ്തെടുക്കുന്നത്, ഞാനിതാ ഈ ഒരു ക്ലോത്തിൽ നിന്നാണ് നമ്മുടെ ഡിസൈൻ വെച്ച് കൊടുക്കാൻ വാങ്ങിയ ക്ലോത്തിൽ നിന്ന് വെച്ചിട്ടാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ രണ്ടായിട്ടാണ് മടക്കിയിട്ടുള്ളത്. ഒന്നും കൂടി മടക്കിയിട്ട് നാലാക്കി മടക്കിയിട്ട് വേണം നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി മടക്കി ഒന്ന് റെഡിയാക്കി വരാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ആണ് മടക്കി വെക്കുന്നത്. ഇപ്പോൾ നമുക്ക് രണ്ടാക്കിയാണ് ഇതാ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് മടക്കി നമ്മുടെ സ്ലീവിന് കറക്റ്റാക്കിയിട്ട് ഞാൻ ആ ഒരു ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തതാണ് കേട്ടോ ഈ ഒരു പീസ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് എൻ്റേത് 13.5 ഇഞ്ചാണ്. അപ്പോൾ ആ 13.5 ഇഞ്ചിലേക്ക് ഞാൻ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ 15 ഇഞ്ചാണുള്ളത്. അത് ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 13.5 ഇഞ്ചിലേക്ക് 1.5 ഇഞ്ച് താഴ്ഭാഗത്ത് നമ്മുടെ സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗം മടക്കി തയ്ക്കാൻ 1 ഇഞ്ചും, അതുപോലെ ഷോൾഡർ നമ്മൾ കൈക്കുഴിയുടെ ഭാഗം കൂട്ടി തയ്ച്ചു സ്ലീവായിട്ട് കൂട്ടി തയ്ക്കാനായിട്ട് 1.5 ഇഞ്ചും കൂട്ടിയിട്ട് 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ 15 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തിയ ഈ ഭാഗത്ത് ഇതാ ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് നമ്മുടെ കൈക്കുഴിയുടെ അളവ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അളവ് ലെങ്ത് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്നൊരു 3-3.5 ഇഞ്ച് ഞാൻ ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഞാൻ വണ്ണുള്ള ആളായതുകൊണ്ടാണ് കേട്ടോ 3 ഇഞ്ചൊക്കെ എടുക്കുന്നത്. അത്യാവശ്യം മെലിഞ്ഞ ആളൊക്കെ ആണെങ്കിൽ 2.5 3 എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3.5 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അവിടേക്ക് ഇങ്ങനെ മുകളിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ സ്ലീവ് റൗണ്ടാണ് കൊടുക്കുന്നത്. 14 ഇഞ്ചാണ്. അപ്പോൾ അതിന് രണ്ട് ഭാഗമാക്കുമ്പോൾ 7 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് 9 ഇഞ്ചാണ് നമ്മൾ സ്ലീവ് റൗണ്ട് കൊടുക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഇതാ ഇവിടേക്ക് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സ്ലീവിൻ്റെ കട്ടിങ്ങും ഇതുപോലെ തീർന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ സ്ലീവ് റൗണ്ട് നമ്മൾ ബോഡിയിൽ കട്ട് ചെയ്യുമ്പോൾ കൈക്കുഴിയുടെ അളവൊന്ന് നോക്കി വെച്ചാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ സ്ലീവും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് നെക്കാണ്, നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കൊക്കെ സെറ്റാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ട് നെക്കൊന്ന് കട്ട് ചെയ്ത് ഈ ക്യാൻവാസിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ടാക്കി മടക്കിയ ക്യാൻവാസാണിത്. അതിൻ്റെ ഇവിടെ നെക്കിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ചെയ്യുമ്പോൾ ഡിസൈൻ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ എത്രയാണോ ഷോൾഡറിൻ്റെ അവിടെ നെക്ക് വിടുത്തെടുക്കുന്നത് അതിനേക്കാൾ നമുക്കൊരു അര ഇഞ്ച് കൂട്ടി കൊടുക്കാം. അതുപോലെ തന്നെ ലെങ്ത്ത് അടയാളപ്പെടുത്തുമ്പോഴും നമ്മൾ സാധാരണ എടുക്കുന്ന ടോപ്പിനും നൈറ്റിക്കൊക്കെ എടുക്കുന്നതിനേക്കാൾ ഒരു അര ഇഞ്ച് കൂട്ടി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊരു ചെറിയ കോളർ പോലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കുറച്ച് ഇടുങ്ങി കഴുത്തിങ്ങനെ മൂന്ന് ഇഞ്ചൊക്കെ നെക്ക് വിടുത്തെടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു 3.5 ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് നെക്ക് വിടുത്തെടുക്കുക. ലെങ്ത്തും അര ഇഞ്ച് കൂട്ടി എടുത്തിട്ട് ഇതുപോലെ നമ്മളൊരു വി ഷേപ്പിൽ തന്നെ ഈ ഒരു ഡിസൈന് നമ്മൾ നെക്ക് വരച്ചു കൊടുക്കണം. ഈ ഒരു ചെറുതായിട്ടൊരു കറക്റ്റ് കുത്തനെയുള്ള വി അല്ല, ഒരു ചെറുതായിട്ടൊരു വളഞ്ഞ രീതിയിലുള്ളൊരു വി നെക്കാണ് ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഇഞ്ച് എക്സ്ട്രാ ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ക്യാൻവാസിൽ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ സാധാരണ എടുക്കുന്ന നെക്കിനേക്കാൾ നെക്ക് വിടുത്തും ലെങ്ത്തും അര ഇഞ്ച് കൂട്ടിയെടുക്കണം. ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഒരു പേപ്പർ ക്യാൻവാസ് നമ്മൾ നമ്മുടെ ക്ലോത്തിൽ തന്നെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയത് സ്റ്റിച്ച് ചെയ്യണമെന്നും കൂടി നോക്കാം. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസാണിത്. ഈ ഫ്രണ്ട് പീസ് നമ്മളൊന്ന് ഇതാ ഇതുപോലെ നല്ല ഭാഗത്ത് തുണിയുടെ നല്ല ഭാഗം കാണുന്ന രീതിയിൽ നമുക്കിതാ വിരിച്ച് വെക്കാം. ഇതുപോലെ ഒന്ന് മെഷീനിൽ നമ്മൾ ഇതുപോലെ വിരിച്ച് വെച്ചിട്ട് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത്, അതാ ഈ ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ നടുഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ സെൻറ്റർ ഭാഗം ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ നടുഭാഗം കട്ട് ചെയ്ത് ചെറുതാക്കി ഷോൾഡർ സെൻറ്റർ ഏതാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അവിടേക്ക് ഇതാ ഈ ക്യാൻവാസിൻ്റെ ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗം ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു വി നെക്ക് ഇതാ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം നമുക്കിതാ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ഉള്ളിലേക്ക് ആ ക്യാൻവാസിലേക്ക് ഇങ്ങനെ മടക്കി ആദ്യം ഒന്ന് തയ്ക്കണം. അതിന് ശേഷം നമുക്ക് ആ ഒരു വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ഉള്ളിലൂടെ ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് 1/4 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് ചെറിയ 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 കട്ടിങ് കൊടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് ചീത്ത ഭാഗത്തേക്ക് നമ്മുടെ ക്യാൻവാസ് വെച്ചിട്ടുള്ള ഈ ഒരു ക്ലോത്ത് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമ്മുടെ ഫ്രണ്ട് നെക്കും സെറ്റായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സാധാരണ ടോപ്പൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലുള്ള ക്യാൻവാസിൻ്റെ ക്ലോത്തൊക്കെ വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കണ്ടോ അങ്ങനെ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടി ഉള്ളിലൂടെ ആയിട്ട് രണ്ട് സ്റ്റിച്ച് വക്കിലൂടെ ആ നെക്കിൻ്റെ വക്കിലൂടെയും ഉള്ളിലൂടെ ആയിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നൈറ്റിൽ നമുക്ക് ചെറുതായിട്ടൊരു പോക്കറ്റ് കൂടി വെച്ച് കൊടുക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ലീവ്സ് കട്ട് ചെയ്ത് ആ ബാക്കിയുള്ള ക്ലോത്താണിത്. അതിൽ നിന്ന് ഒരു കുറച്ച് ഒരു ചെറിയ ഒരു നമുക്ക് ഒരു വയറിൻ്റെ ഭാഗത്ത് നമ്മുടെ നൈറ്റി ഇടുമ്പോൾ ഒരു വയറിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ചെറിയൊരു പോക്കറ്റ് നമുക്ക് ഫോണൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ ഒരു പോക്കറ്റ് സ്റ്റിച്ച് വെച്ച് കൊടുക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇങ്ങോട്ടുള്ള വീതി, ഈ ഒരു വീതി ഞാൻ എടുത്തിട്ടുള്ളത് 3 ഇഞ്ചാണ്. പിന്നെ ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ മടക്കി തയ്ക്കാൻ 1.5 ഇഞ്ച്, മുകളിലെ ഭാഗം നമ്മൾ മടക്കി തയ്ക്കാൻ ഒരു 1.5 ഇഞ്ചും പിന്നെ ലെങ്ത്ത് ഞാനൊരു 5.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു 1/2 ഇഞ്ച് നമുക്ക് അതൊക്കെ ചുറ്റുഭാഗം ഒന്ന് തയ്ക്കാനായിട്ട് അങ്ങനെ മൊത്തത്തിൽ 1.5ഉം 6 ഇഞ്ചും അങ്ങനെ 7 ഇഞ്ച് ലെങ്ത്തിലും 3 ഇഞ്ച് വിടുത്തിലും ദാ ഇതുപോലൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഭാഗം ദാ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് നമ്മുടെ ഒരു വയറിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു പോക്കറ്റ് വെച്ച് കൊടുത്താൽ ഈ ഒരു ഡിസൈനിൽ നമ്മൾ വേറെ വേറെ ഡിസൈനാണല്ലോ നമ്മുടെ പ്രിൻറ്റിന് മാറ്റമുള്ളതുകൊണ്ട് അതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു അത്യാവശ്യം നല്ല ഭംഗി ഉണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനതൊന്ന് വെച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ഈ ഒരു വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വീതി നമുക്കിങ്ങനെ രണ്ടായിട്ട് നിവർത്തുമ്പോൾ 6 ഇഞ്ച് വീതി വരും. പിന്നെ അതായത് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ മുകൾ ഭാഗം നമുക്ക് ഒന്ന് മടക്കി രണ്ടാക്കി മടക്കി തയ്ക്കണം. അതിന് നമ്മൾ 1.5 ഇഞ്ച് വിട്ടിട്ടുണ്ട്. പിന്നെ ഈ സൈഡും ബാക്കിയുള്ള 3 സൈഡൊക്കെ ഉള്ളിലേക്ക് ഒരു 1/4 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ മടക്കിയാൽ മതി. ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു വീതിയിൽ മടക്കി തയ്ച്ചിട്ട് നമ്മുടെ നൈറ്റി നമ്മൾ ഫ്രണ്ട് പീസ് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഏകദേശം താഴേക്ക് ഇങ്ങനെ നമ്മുടെ വയറിൻ്റെ ലെങ്ത്തിൽ, അതായത് നമുക്ക് നമ്മുടെ വയറിൻ്റെ ഭാഗത്തേക്ക് എത്ര ലെങ്ത്ത് ഉണ്ട് നോക്കിയിട്ട് അതൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എൻ്റെ ഒരു 22 ഇഞ്ചോളം ഉണ്ട്. ആ ഭാഗം ഞാനിങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അവിടെയാണ് നമുക്ക് വെച്ച് കൊടുക്കേണ്ടത്. ആ ഒരു ഭാഗത്ത് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച പോക്കറ്റ്, ആ പോക്കറ്റിൻ്റെ ഭാഗം ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഉള്ളിലേക്ക് നമ്മൾ മടക്കി തയ്ച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗം ഇങ്ങനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതുപോലെ ഇത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നൈറ്റിയുടെ സെൻറ്റർ ഭാഗമാണ്. നമ്മൾ മടക്കി വെക്കുമ്പോൾ തന്നെ നമുക്ക് ആ സെൻറ്റർ ഭാഗം ഇങ്ങനെ മടക്ക് കാണാം. അവിടെ നിന്നൊരു ഏകദേശം 3 ഇഞ്ച് വിട്ടിട്ട് ആ ഒരു ഭാഗത്ത് വേണം നമുക്കിത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ ഇപ്പോൾ പെട്ടെന്ന് തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് തയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ലെങ്ത്ത് അടയാളപ്പെടുത്തിയ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. അന്ന് നീളത്തിൽ തന്നെ നമുക്ക് ഒരു ലൈൻ വരച്ച് കൊടുക്കാം. ദാ ഇവിടെ നിന്ന് ഒരു 3 ഇഞ്ച് ദാ ഇങ്ങോട്ടായിട്ട് സെൻറ്റർ ഭാഗത്ത് നിന്ന് 3 ഇഞ്ച് ഇങ്ങോട്ടായിട്ടൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. അവിടെ അതാ ആ ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുകളിലുള്ള ഭാഗം അവിടെ വെച്ചാൽ മതി. നമ്മുടെ പോക്കറ്റ് കട്ട് ചെയ്ത മടക്കി തയ്ച്ച പോക്കറ്റിൻ്റെ ഭാഗം നമുക്ക് ആ വരച്ചു കൊടുത്ത ലൈനിലേക്ക് വെച്ചിട്ട് താഴ്ഭാഗമൊക്കെ ഇങ്ങനെ ദാ ഇതുപോലെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊരു നമ്മുടെ ഒരു കൈ വെച്ച് കൊടുക്കുക, അതായത് ഒരു ഫോണൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല 2 ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് നല്ല സെറ്റാക്കി ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പീസാണ്. നെക്കൊന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ ബാക്ക് പീസിൻ്റെ. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു കോളർ പോലെയുള്ള ഒരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ വിഡ്ത്ത് നമ്മൾ എത്രയാണോ എടുത്തത്, നമ്മൾ അര അര ഇഞ്ച് കൂട്ടി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് എടുക്കുക. അതുപോലെ ഇതിൻ്റെ 3.5 ഇഞ്ചാണ് ഞാൻ എൻ്റെ നെക്കിൻ്റെ ഷോൾഡറിൻ്റെ എടുത്തെടുക്കാറ്. അപ്പോൾ അവിടെ ഞാൻ 4 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് നെക്ക് ആയതുകൊണ്ട് 1.5 ഇഞ്ച് ഞാൻ താഴെ നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ 1.5 ഇഞ്ചും ഇങ്ങോട്ട് 4 ഇഞ്ചും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ടാണ് ഞാൻ ഷോൾഡറിൻ്റെ ഭാഗത്ത് നെക്കിൻ്റെ വിഡ്ത്ത് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് റൗണ്ട് ഷേപ്പിൽ ഒന്ന് വരച്ച് കൊടുത്തിട്ട് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ബാക്ക് നെക്കും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി ക്ലോത്ത് ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണ്ട, നമുക്ക് അത് കോളർ വെക്കുമ്പോൾ സെറ്റായിക്കോളും. ഫ്രണ്ട് ഭാഗം മാത്രം നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ബാക്ക് പീസ് നല്ല ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലെ നമുക്കൊന്ന് നിവർത്തി ഇട്ടാം. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ഇങ്ങോട്ട് ദാ ഈ ഒരു ബാക്ക് പീസിൻ്റെ നല്ല ഭാഗത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് കാണുന്നത് ഫ്രണ്ട് പീസിൻ്റെ ചീത്ത ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഷോൾഡർ സാധാരണ കൂട്ടുന്നത് പോലെ തന്നെ ഒന്ന് ഷോൾഡർ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതാ ഷോൾഡർ രണ്ട് ഭാഗം ഷോൾഡർ കൂട്ടിയിട്ടുണ്ട്. നമ്മൾ ബാക്ക് പീസിൻ്റെ ബാക്ക് നെക്കൊന്നും ചെയ്തിട്ടില്ല, ഫ്രണ്ട് നെക്ക് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കോളറിനുള്ള അളവ് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പകുതിയായിട്ടൊന്ന് ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് മടക്കണം. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം മടക്കുമ്പോൾ നമ്മൾ ഈ ഷോൾഡർ കൂട്ടിയ ഭാഗം കറക്റ്റാണോ എന്ന് മാത്രം ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. അവിടെ കറക്റ്റായി വന്നാൽ നമുക്ക് ബാക്കിയുള്ള നെക്കിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് പിടിച്ചിട്ട് നമുക്കൊന്ന് അളവെടുക്കണം. നമ്മുടെ കോളറിൻ്റെ ലെങ്ത്ത് ആ ചുറ്റുഭാഗമുള്ള അളവൊന്ന് എടുക്കണം. രണ്ടാക്കി മടക്കിയിട്ടാണ് കേട്ടോ നമ്മൾ അളവെടുക്കുന്നത്. ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇനി നമുക്കിതാ എവിടുന്ന് തൊട്ടാണോ കോളർ വേണ്ടത്, നമ്മൾ ആ ഒരു വീനെക്കിൻ്റെ എൻഡ് മുതൽ, ആ ഒരു എൻഡ് മുതൽ വേണം നമുക്ക് അളവെടുക്കാൻ. ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എത്ര ലെങ്ത്ത് ഉണ്ടെന്ന് നോക്കാം. കറക്റ്റായി ഇങ്ങനെ പിടിച്ച് ഇതുപോലെ ഇങ്ങനെ പിടിച്ച് കൊടുത്ത് നമുക്ക് അളവെടുക്കാം. ഇങ്ങനെ ബാക്ക് നെക്കിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് എത്തുന്നത് വരെ. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് 12.5 ഇഞ്ചാണ് ഇതിൻ്റെ ഒരു ലെങ്ത്ത്, ഈ ഒരു റൗണ്ടായിട്ടുള്ള രണ്ടാക്കി മടക്കിയിട്ടുള്ള അളവ് കിട്ടിയത്. എന്നിട്ട് ഇതാ ഇവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ സെൻറ്റർ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെൻറ്റർ ഭാഗത്തുനിന്ന് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതങ്ങനെ നീളത്തിലൊരു പേപ്പർ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ കോളറിന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 ഇഞ്ച് വീതിയാണ് ഇതെടുത്തിട്ടുള്ളത്. ലെങ്ത്ത് നമ്മൾ ഇതിൽ നിന്ന് 12.5 ഇഞ്ച്, നമ്മൾ അളവെടുത്ത 12 ഇഞ്ച് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാക്കി മടക്കിയിട്ടാണല്ലോ നമുക്ക് 12.5 ഇഞ്ച്. അതുപോലെ ഈ ഒരു പേപ്പർ ക്യാൻവാസും രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ 12.5 ഇഞ്ച് ഇതാ ഇതുപോലെ രണ്ട് സൈഡിലും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
കറക്റ്റ് 12.5 ഇഞ്ച് ഞാനൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എത്രയാണ് നമ്മൾ അളവെടുത്തത് ആ അളവ് തെറ്റാതെ അളവെടുക്കണം. അളവെടുത്തത് ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ഇതിൻ്റെ പകുതി, അതായത് 12.5 ഇഞ്ചിൻ്റെ പകുതി 6.25 ഇഞ്ച് കൂടി ഇവിടെ നിന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ആ അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഏകദേശം 1 ഇഞ്ച് താഴേക്കായിട്ട് ഇവിടേക്കൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഫോൾഡായി കിടക്കുന്ന ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് ദാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ആ 1 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തിയ ആ ഭാഗത്തൂടെ ദാ ഇതുപോലെ ഇങ്ങനെ ആയിട്ട് ഈ ഒരു നമ്മുടെ 12.5 ഇഞ്ച് ലെങ്ത്തിലേക്ക് ഇതുപോലെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. വളച്ചിങ്ങനെ വരച്ചു കൊടുക്കുക. ഈ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചിട്ട് അതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കോളറിൻ്റെ കട്ട് ചെയ്യാം. നമ്മൾ ക്യാൻവാസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ട വിധം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതുപോലെയാണ് കിട്ടിയിട്ടുണ്ടാവുക. ഇത് നമ്മുടെ നൈറ്റിയുടെ ക്ലോത്തിൽ, അതായത് നമ്മൾ ഡിസൈൻ വെച്ച് കൊടുക്കാവുന്ന വാങ്ങിയ ഈ ഒരു ക്ലോത്തിലാണ് നമ്മൾ ഇത് അയൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതായത് ഇതിങ്ങനെ വീതിയുള്ളൊരു നീളത്തിലൊരു അത്യാവശ്യം വീതി നീളത്തിലൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ രണ്ടാക്കി ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ, നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ, ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം ഈ ഒരു ക്യാൻവാസ്, പേപ്പർ ക്യാൻവാസ് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് അയൺ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതാ ഇവിടെ നിന്ന് തൊട്ട് അതായത് ഇതിലൂടെ വന്ന് ഇപ്പുറം ഭാഗം എത്തുന്നത് വരെ, ഇവിടെ വരെ കറക്റ്റ് ഇവിടെ വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ഭാഗം, ഈ ഒരു ഓവൻ ഷേപ്പിൽ നിൽക്കുന്ന ഈ ഒരു ഭാഗം മാത്രം നമുക്ക് നമ്മുടെ ക്ലോത്തിൽ വെച്ചിട്ട് രണ്ട് ക്ലോത്തും മടക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ രണ്ട് ക്ലോത്തിലും പറ്റുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ അതാ നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ എത്ര അടുത്തൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ഏറ്റവും അടുത്തൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ താഴ്ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു അര ഇഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് നമ്മുടെ ടോപ്പിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഉള്ളിലേക്ക് അത് മറിക്കണം. മറിക്കാൻ എളുപ്പത്തിന് നമ്മൾ ഇവിടെ സ്റ്റിച്ചിൽ തട്ടാതെ നമ്മൾ കത്രിക കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ടിങ് ഇങ്ങനെ കൊടുക്കാം. ആ സ്റ്റിച്ചിൽ തട്ടാത്ത വിധത്തിൽ വേണം അങ്ങനെ കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് ഉള്ളിലുള്ള നല്ല ഭാഗം ഒന്ന് കാണുന്ന രീതിയിൽ നമുക്കൊന്ന് മറിച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മളൊന്ന് മറിച്ച് കൊടുത്ത് നമുക്ക് വേണമെങ്കിലൊന്ന് അയൺ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കൈകൊണ്ട് നല്ലോണം ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുത്താലും മതി. സെറ്റാക്കി കൊടുത്താൽ ഇതുപോലെ ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. ഈ രീതിയിൽ നമ്മൾ നല്ല വൃത്തിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് രണ്ടാക്കി ഒന്ന് മടക്കാം. അതായത് ഇതുപോലെ കറക്റ്റ് നടുഭാഗം മടക്കിയിട്ട് അവിടുന്ന് അമർത്തി വിടുക. അപ്പോൾ ആ ലൈൻ ഇങ്ങനെ നമ്മുടെ നടുഭാഗം നമുക്ക് മനസ്സിലാവും. ആ കാണുന്ന ഭാഗം നമ്മൾ ക്യാൻവാസ് ഇല്ലാത്ത ആ ഒരു ക്ലോത്ത് ഉണ്ടാവില്ലേ, ആ ക്ലോത്തിൽ ആ ഒരു ഭാഗം നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, ക്യാൻവാസ് ഇല്ലാത്ത ആ ഒരു ക്ലോത്തിൽ കേട്ടോ. എന്നിട്ട് നമുക്കിനി സ്റ്റിച്ച് ചെയ്യണത് നോക്കാം. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ നൈറ്റി ഇട്ടിട്ടുള്ളത് ചീത്ത ഭാഗം കാണുന്ന രീതിയിലാണ്. ഇതാ ഇതുപോലെ നമുക്ക് വെക്കാം. വെച്ചിട്ട് നമ്മുടെ നൈറ്റിയുടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഈ ഒരു ക്ലോത്തിലും നമ്മൾ ക്യാൻവാസ് ഇല്ലാത്ത ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. സെൻറ്റർ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ ഒരു കട്ട് ചെയ്ത ഭാഗവും നൈറ്റിയുടെ സെൻറ്റർ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത ആ ഒരു ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് അവിടെ നിന്ന് നമുക്ക് രണ്ട് സൈഡിലേക്കും തയ്ച്ചത് കൊടുക്കാം. അപ്പോൾ ചീത്ത ഭാഗത്താണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നിങ്ങനെ തയ്ച്ചിട്ട് നമുക്ക് നമ്മുടെ ഷോൾഡർ കൂട്ടിയതാ, ഈ ഒരു ഷോൾഡർ കൂട്ടിയ ഭാഗമല്ലേ, ആ ഒരു ഭാഗം വരെ മാത്രം നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഷോൾഡർ കൂട്ടിയ ഭാഗത്തെത്തുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. ഇവിടെ ഇങ്ങനെ നിർത്താം. അത് ഉള്ളിലേക്ക് ഇങ്ങനെ മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട, അവിടെ ജസ്റ്റ് ഒന്ന് നിർത്തിയാൽ മതി. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് തന്നെ എത്തണം. നമ്മൾ ആദ്യം തയ്ച്ച് തുടങ്ങിയ ആ ഒരു ഭാഗത്ത് അതുപോലെ എന്ന് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് തന്നെ കൊണ്ടുവന്നിട്ട് അവിടെ കറക്റ്റാക്കി വെച്ചിട്ട് നമ്മളിപ്പുറ ഭാഗത്തേക്കും അതുപോലെ തന്നെ തയ്ച്ചെടുക്കും. ഈ ഒരു ഷോൾഡർ കൂട്ടിയ ഭാഗമല്ലേ അവിടേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഷോൾഡർ കൂട്ടി ആ കാണുന്ന ഭാഗത്തേക്ക് ഈ ഒരു ക്ലോത്ത് നമുക്ക് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അവിടെ വരെ മാത്രം, നമുക്ക് അതിൽ കൂടുതൽ തയ്ക്കണ്ട, ആ ഒരു ഭാഗം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. നമ്മുടെ കണ്ടോ, ഈ ഒരു ചീത്ത ഭാഗത്താണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ക്യാൻവാസ് വെച്ച ക്ലോത്ത് ഇനി നമുക്ക് നല്ല ഭാഗത്തേക്ക് മറിച്ച് വെക്കണം. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ ക്ലോത്ത് ഇതാ നല്ല ഭാഗം കാണുന്ന രീതിയിൽ ഇങ്ങനെ മറിച്ച് വെക്കാം. എന്നിട്ട് ഈ ഒരു ക്യാൻവാസ് ഉള്ള ആ ഒരു ഭാഗം നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് വരണം. ബാക്കിയുള്ള മറ്റേ ക്ലോത്തൊക്കെ അതായുണ്ടോ, ഇതൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ വരും. എന്നിട്ട് നമ്മളിതാ ഈ ഒരു ഭാഗം എന്ത് ചെയ്യണം, ഇവിടേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു എക്സ്ട്രാ ഉള്ള ക്ലോത്ത് ഉള്ളിലേക്ക്, ആ ക്യാൻവാസിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്തേക്ക്, നമ്മുടെ ഉള്ളിൽ നമ്മൾ ചീത്ത ഭാഗത്ത് വെച്ച ആ ഭാഗമില്ല, അവിടേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഷോൾഡർ വരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് അവിടേക്ക് ഇങ്ങനെ വെച്ചിട്ട് അവിടെ നിന്ന് മറ്റേ ഷോൾഡറിൻ്റെ കൂട്ടിയ ഭാഗത്തേക്ക് വരെ മാത്രം, ബാക്കിയുള്ളത് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യേണ്ട. നമ്മൾ ആ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ, സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു, അവിടേക്ക് നമ്മൾ ക്യാൻവാസ് വെച്ച ആ ഒരു ക്ലോത്ത് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ ക്യാൻവാസിൻ്റെ അവിടേക്ക് ഇങ്ങനെ ആ ക്ലോത്ത് ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി കൊടുത്താൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. തയ്യൽ തുമ്പൊന്നും കാണില്ല. ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ കോളറൊക്കെ സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് നമ്മളിപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് എത്താനായിട്ടുണ്ട്. അവിടെ വരെ മാത്രം തയ്ച്ചാൽ മതി.
നമ്മളിവിടെ ഷോൾഡർ കൂട്ടിയ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ വരെ കേട്ടോ. ഇവിടെ വെച്ച് നമ്മൾ നിർത്തി എന്നിട്ട് എടുത്തിട്ട് ഇതാ ഇതുപോലെ വരും കണ്ടോ. അതാ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് രണ്ട് ഭാഗം ഇങ്ങനെ മറ്റേ അത് തയ്ക്കാതെയും ആ നടുഭാഗം മാത്രം നമ്മൾ ആ ബാക്ക് നെക്ക് മാത്രം തയ്ച്ച രീതിയിലായിരിക്കും കിട്ടുക. ഇനി നമുക്കിത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഒന്ന് റെഡിയാക്കി എടുക്കണം. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഉള്ളിലേക്ക് തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ രണ്ട് ചിറക് പോലെ ഇങ്ങനെ കാണും. അത് നമ്മൾ നമ്മുടെ വി നെക്കിലേക്ക് ഇങ്ങനെ വെച്ച് രണ്ട് തയ്ച്ച് കൊടുക്കണം. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു ക്ലോത്ത് നമ്മുടെ കോളർ വെച്ച് കൊടുക്കാനുള്ള ക്ലോത്തിൻ്റെ അതായത് ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ആ ഒരു വീനെക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കണം. കാണാത്ത രീതിയിൽ നമ്മൾ നെക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കിയതുകൊണ്ട് അത് നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വീനെക്കിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്താൽ മതി. പക്ഷേ നമ്മൾ എളുപ്പത്തിന് എന്താ വെച്ചാൽ നമ്മൾ ആ കോളറിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ക്ലോത്തില്ലേ, ഇത് നമുക്ക് ആദ്യം ഇതിൻ്റെ കറക്റ്റാക്കി പിടിച്ചിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഒരു കാലിഞ്ച് വീതിയിലൊന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് ആ തുമ്പ് വരെ ഒന്ന് തയ്ച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട് പീസിൽ തട്ടുന്നില്ല, നമ്മൾ ആ കോളറിൻ്റെ ക്ലോത്ത് മാത്രം കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ആ ഒരു ഭാഗത്ത് അപ്പോൾ നമ്മളവിടെ കറക്റ്റായി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമൊന്നുമില്ല ക്ലോത്ത്. ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ വി ഷേപ്പിൽ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇതുപോലെ ഉണ്ട് ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിലൂടെ ഒന്നുണ്ട് തയ്ച്ചു കൊടുത്താൽ മതി. അത് ഉള്ളിലേക്ക് വരുന്ന കോലത്തിൽ, അതായത് കോളറിൻ്റെ ക്ലോത്ത് ഉള്ളിലേക്ക് വെക്കണം, നമ്മുടെ ഫ്രണ്ട് നെക്ക് മുന്നിലേക്ക് വെച്ചിട്ട് കാണുന്ന രീതിയിൽ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്ത് ആണോ ഇതുപോലെ ഒന്നുണ്ട് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് ഈ ഒരു രീതിയിൽ നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തും ചെയ്യാം. നമുക്ക് ജസ്റ്റ് രണ്ട് അത് ഒപ്പണം സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് നല്ല വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കോളറിന് വെച്ചിട്ടുള്ള ആ ഒരു ക്ലോത്തില്ലേ, ആ ക്ലോത്തൊക്കെ അവിടെ ഇതാ ഈ ഭാഗമൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ചുളിവുണ്ടെങ്കിൽ അതൊക്കെ റെഡിയാക്കി നമ്മൾ താഴേക്ക് ഇങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ട് ആ ഒരു ഭാഗം ഒരുമിച്ച് പിടിച്ചിട്ട് നമ്മളൊന്ന് ഒരു കാലിഞ്ച് വീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ പിന്നെ ഒന്നും ആവില്ലല്ലോ, നമുക്കവിടെ അങ്ങനെ അതവിടെ അങ്ങനെ കിടക്കും. പിന്നെ ഈ ഒരു ഫ്രണ്ട് നെക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് അതിലൂടെ അതുള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇവിടുന്ന് ഷോൾഡർ കൂട്ടിയ ആ ഒരു ഭാഗത്തുനിന്ന് ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു വി നെക്കിലേക്ക് വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ ഫ്രണ്ട് നെക്കിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറയണത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതാ ഇതുപോലെ വെച്ച് നമ്മുടെ വി നെക്കിൻ്റെ ഈ ഒരു എൻഡ് വരെ നമ്മൾ തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ കോളറൊക്കെ മടക്കുന്നത് പോലെ ഇതുപോലെ നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം. അപ്പോൾ ഒരു ഷോൾ കോളർ പോലെ, അതായത് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. നമ്മൾ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ ക്യാൻവാസ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് കൊണ്ടാണ് ചെറുതായിട്ടൊരു പൊന്തിൽ നിൽക്കുന്നത്. അയൺ ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഈ നെക്ക് ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഷോൾഡർ കൂട്ടി കൊടുത്ത ഭാഗത്ത് നമ്മൾ സ്ലീവ് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതാ അവിടെ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് ആ കട്ട് ചെയ്ത ഭാഗം നമ്മുടെ ഷോൾഡർ കൂട്ടിയ ആ ഒരു ലൈന് ആ ഒരു ഭാഗത്ത് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ഭാഗം നമ്മുടെ നൈറ്റിയുടെ നല്ല ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മുടെ സ്ലീവിൻ്റെ ക്ലോത്ത് വെച്ച് കൊടുക്കാനുള്ളത്. എന്നിട്ട് നമുക്ക് ആദ്യം സെൻറ്റർ ഭാഗത്തുനിന്ന് ഈ ഒരു സൈഡിലേക്ക് ആദ്യം ഒന്ന് തയ്ച്ച് കൊടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ആരെങ്കിലും സ്റ്റിച്ചിങ് തുടങ്ങുന്നവർ, ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമുക്കിത് എന്താ വെച്ചാൽ വീണ്ടും സെൻറ്റർ ഭാഗത്ത് തന്നെ വന്നിട്ട് അവിടെ നിന്ന് ഇപ്പുറം ഭാഗത്തേക്ക് സ്ലീവ് തയ്ച്ച് കൊടുക്കണം. ഇതുപോലെ ഈ ഒരു സൈഡിലേക്കും നമ്മൾ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ ഭാഗത്തു നിന്ന് നമ്മൾ രണ്ട് സൈഡിലേക്കും തയ്ച്ച് സ്ലീവ് ഇതാ നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിലാണ്, ലൈൻ വരുന്ന ക്ലോത്തിലാണ് നമ്മൾ സ്ലീവ്സ് തയ്ച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതാ സ്ലീവിൻ്റെ എൻഡ് ഭാഗം, സ്ലീവ് റൗണ്ട് ഭാഗം നമുക്കിതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കിയിട്ട് ഒന്ന് തയ്ച്ചെടുക്കാം. ഇതുപോലെ ഉള്ളിലേക്ക് രണ്ട് മടക്ക് ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ചീത്ത ഭാഗം കാണുന്ന രീതി, നമുക്കിപ്പോൾ കാണുന്നത് ചീത്ത ഭാഗമാണ്, കാണുന്ന രീതിയിൽ ഇതുപോലെ പിടിച്ചിട്ട് കറക്റ്റാക്കി പിടിച്ചിട്ട് നമുക്കൊന്ന് ഇവിടെ നിന്ന് സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തുനിന്ന് നമ്മൾ തയ്ച്ച് തുടങ്ങാം. ഇവിടുന്ന് നമുക്ക് ഏകദേശം 1 ഇഞ്ച് വീതിയിൽ ഞാൻ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് തയ്ച്ച് ഇങ്ങനെ ഇതുപോലെ തയ്ച്ചിട്ട് നമ്മളിപ്പോൾ കൈക്കുഴിയുടെ ഭാഗത്തെത്തി. അവിടെയും ഏകദേശം 1 ഇഞ്ച് വീതിയിലാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇടുന്നത്. ഇനി താഴേക്ക് അതേ 1 ഇഞ്ച് വീതിയിൽ തന്നെ നമ്മൾ താഴെ വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരണം. നമുക്ക് രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ തയ്ച്ച് എടുക്കാം. എന്നിട്ട് താഴ്ഭാഗം കൂടി നമുക്ക് മടക്കി തയ്ച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ നമ്മൾ ഇടുമ്പോൾ കുറച്ച് ലൂസായിരിക്കും ചിലപ്പോൾ. അപ്പോൾ നമ്മൾ ഇട്ട് നോക്കിയിട്ട് നമുക്ക് എത്ര ടൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഷേപ്പാക്കി കൊടുക്കാം. ഇനി പുറത്തുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അളവിന് തന്ന നൈറ്റിക്ക് അനുസരിച്ചൊക്കെ നമുക്ക് ഷേപ്പാക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ലീവ് നമ്മൾ ഇവിടെ വെച്ച് മറ്റേ ഭാഗത്തും വെച്ചിട്ടൊന്ന് തയ്ച്ച് ഇതുപോലെ താഴ്ഭാഗം വരെ ഷേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് താഴ്ഭാഗമൊക്കെ ഒന്ന് മടക്കി തയ്ച്ച് സെറ്റാക്കി വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ലാസ്റ്റ് ലുക്ക്. നമ്മൾ സ്ലീവ്സിനും അതുപോലെ തന്നെ പോക്കറ്റും അതുപോലെ തന്നെ ഒരു കോളറൊക്കെ വെച്ച് നമ്മൾ ഈ നൈറ്റി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ കോളറൊക്കെ നല്ല അയൺ ചെയ്തപ്പോൾ നല്ല ഒതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടോ, ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അയൺ ചെയ്തെടുത്തപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ നെക്കിൻ്റെ ഭാഗമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ടോപ്പിൽ, ചുരിദാർ ടോപ്പിലൊക്കെ ചെയ്താലും നല്ല വൈറ്റ് കളർ ടോപ്പിലൊക്കെ നല്ല പ്രിൻറ്റ് ഇതേപോലെ കോളറൊക്കെ വെച്ച് തയ്ച്ചെടുത്താലും നല്ല അടിപൊളിയായിരിക്കും. സ്ലീവ്സൊക്കെ കണ്ടോ, നല്ല ഈ ഒരു ക്ലോത്ത് കൊണ്ട് വരുന്നതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മളും അടിപൊളിയാക്കി നടക്കണ്ടേ. നമുക്കും മക്കൾ മാത്രം എന്ന് ചെത്തി പൊളിച്ചാൽ പോരല്ലോ, നമുക്കും വേണ്ടേ എന്ന് അടിപൊളിയായിട്ട് നടക്കുക. അപ്പോൾ അതുപോലെ നമ്മൾ ആ പോക്കറ്റൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ മക്കളെ ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.